ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. രാവിലെയൊക്കെ lunch ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല രുചിയുള്ള നല്ല അടിപൊളി ഒരു റൈസിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പോൾ നമുക്കിത് ആ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇനി നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ആയാലും മതി. അപ്പോൾ അതൊന്ന് ചൂടാറ്റി വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു പൊട്ടറ്റോ ആട്ടോ. പൊട്ടറ്റോ മീഡിയം സൈസുള്ള ഒരു പൊട്ടറ്റോ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ ചെറിയ പീസായിട്ട് ചെറിയ ചെറിയ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വന്ന് അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്തെടുക്കാം കേട്ടോ. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല, അത് അങ്ങനെ അങ്ങ് ചേർത്തെടുക്കാട്ടെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം കൂട്ടി വെക്കുക കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ പൊട്ടറ്റോ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്തെടുക്കാം കേട്ടോ. അപ്പം വെളുത്തുള്ളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നില്ല കേട്ടോ വെളുത്തുള്ളി, അതങ്ങനെ അങ്ങ് നമ്മളിതിലേക്ക് ചേർക്കുക ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പൊട്ടറ്റോ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ കളർ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നവരെ നമുക്കിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടിക്കോളും. നമ്മൾ ചെറുതായിട്ടല്ലേ കട്ട് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിയിട്ട് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളെ പൊട്ടറ്റോയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മളെ പൊട്ടറ്റോ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടും കിട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് കളർ മാറി നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്താണ് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ മുളക് പൊടി ചേർക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് എരിവായി പോകും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ചിട്ട് rice വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു റൈസിൽ നമ്മൾ നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അധികം ഉപ്പ് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂണോളം നമ്മളിതാ ഇതിലേക്ക് ഗരം മസാല ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു പൊടിയുടെ ഒരു പച്ചമണം മാറിക്കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വഴുതനങ്ങ ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, അതിൻ്റെ സ്മെല്ലും കളറൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വഴുതനങ്ങ നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം വലിപ്പമില്ലാത്ത മീഡിയം സൈസുള്ള വഴുതനങ്ങ ആട്ടോ എടുത്തിട്ടുള്ളത്, ബ്രിഞ്ചാൾ. അപ്പോൾ അത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു എണ്ണയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മസാലയൊക്കെ നമ്മൾ വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ആ ഒരു രീതിക്ക് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാനേ. നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം വേണം നമ്മളിത് അടച്ച് വെക്കാൻ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ വഴുതനങ്ങ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് ഈ വഴുതനങ്ങ ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് തുടങ്ങണം. ആ ഒരു സമയത്ത് നമുക്കിതിനങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ അങ്ങനെ അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വഴുതനങ്ങയിലേക്ക് ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് അതിൻ്റെ ആ ഒരു പച്ച കളറൊക്കെ ഒന്ന് മാറി അത് ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു പച്ച മണമൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. ഒന്ന് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. ഒരു പത്തിരുപത് സെക്കൻഡ് ലോ ഫ്ലെയിം ഇട്ട് കൊടുത്താൽ മതി. വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് കുക്കായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വഴുതനങ്ങയും ഈ പൊട്ടറ്റോ ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താട്ടോ നമ്മളിനി ഇതിലേക്ക് rice ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ സാധാരണ പൊന്നിയരി ഉണ്ടല്ലോ, പൊന്നിയരിയുടെ ചോറാട്ടോ ചേർക്കുന്നത്. പൊന്നിയരിയുടെ ചോറ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകശാല റൈസില്ലേ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത്, ആ rice ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മന്തി rice ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ നമുക്കിത് ഇതുപോലത്തെ നല്ല അടിപൊളി ചോറുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാ ചോറിൻ്റെ അരി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റേഷൻ കടയിലെ ചോറ് വെച്ചിട്ട് നമുക്ക് ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ മസാലയും ചോറൊക്കെ കൂടി നന്നായിട്ട് മിക്സായിട്ട് വരണം. മിക്സാക്കി വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായിട്ട് നരിഞ്ഞിട്ട് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചോറ് ഇതിലേക്ക് നമ്മൾ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ചോറിൽ ഈ മസാലയ്ക്ക് ഇതാ ഇതുപോലെ നന്നായി പിടിച്ച് വന്നതിന് ശേഷമായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ ചോറ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കിയെടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിം ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ആവിയൊക്കെ കയറി ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ചോറും ആ ഒരു വഴുതനങ്ങയും പൊട്ടറ്റോ എല്ലാം കൂടി നന്നായിട്ട് ഇതാ മിക്സായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂണോളം നമ്മൾ ചെറുനാരങ്ങ നീരാട്ടോ.
അപ്പോൾ ഒരു അര ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി, നമ്മളിത് ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. രാവിലെയൊക്കെ നമുക്ക് lunch ബോക്സിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഇതിലും സിമ്പിളായിട്ടുള്ള ഇത്രയും ടേസ്റ്റുള്ള rice ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, അടിപൊളി റൈസും കൂടിയാട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. വഴുതനങ്ങ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ കൂടി ഇതാ ഇതുപോലൊരു ചോറുണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചു പോകട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.